സംസ്ഥാന സ്കൂൾ കലോത്സവ മത്സരത്തിൽ ഗ്രൂപ്പിനങ്ങളിലും വ്യക്തിഗത ഇനങ്ങളിലും മികച്ച നേട്ടം കൈവരിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് മലയോരത്തെ ആദ്യത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school എന്നറിയപ്പെടുന്ന കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. സംസ്ഥാന സ്കൂൾ കലോത്സവ മത്സരത്തിൽ ഗ്രൂപ്പിനങ്ങളിലും വ്യക്തിഗത ഇനങ്ങളിലും മികച്ച നേട്ടം കൈവരിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് മലയോരത്തെ ആദ്യത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school എന്നറിയപ്പെടുന്ന കമ്പല്ലൂർ government higher secondary school. Higher secondary വിഭാഗം സംഘനൃത്തത്തിൽ അവതരണത്തിന്റെ മികവിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയാണ് school കലാകാരികൾ നേട്ടത്തിന്റെ വേദി കൈയടക്കിയത്. കൃഷ്ണജ രതീഷ്, സരയു സന്തോഷ്, തൃതീയ ലോഹി, അനുശ്രീ വി പി, നന്ദന പി, ആദിത്യ സി, കൃഷ്ണേന്ദു കാടങ്കോട് എന്നിവർ ഉൾപ്പെട്ട ടീമാണ് സംഘനൃത്തത്തിൽ സംസ്ഥാനതല അംഗീകാരം നേടിയെടുത്തത്.
പറയുന്ന വാചാലതകൾ.
ഗ്രൂപ്പിനങ്ങളിൽ സ്കൂളിന്റെ മികവറിയിച്ചത് സംഘഗാനത്തിന്റെയും മൂകാഭിനയത്തിന്റെയും വേദികളായിരുന്നു. school വിദ്യാർത്ഥികളായ വി ദേവപ്രിയ, കെസിയ ജോൺസൺ, ശ്രീലക്ഷ്മി എസ് നായർ, റിയ തോമസ്, ഹൃത്തിക സുധീർ, മെറിൻ ജോബി, ഗസ്റ്റില്ല എൽസ എന്നിവരാണ് സംഘഗാനത്തിന്റെ രാഗഭാവങ്ങളെ ചേർത്തുവെച്ച് എ ഗ്രേഡിന്റെ തിളക്കത്തിലെത്തിച്ചത്.
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ല ദാനം. സ സ സ ഗ ഗ ഗ മ മ പ പ മ പ മ ഗ സ സ സ ഗ ഗ ഗ മ മ പ സ നി പ മ ഗ സ സ സ ഗ ഗ ഗ മ മ പ പ മ പ മ ഗ സ സ സ ഗ ഗ ഗ മ മ പ സ നി പ മ ഗ സ സ സ ഗ ഗ ഗ മ മ പ പ മ പ മ ഗ സ സ സ ഗ ഗ ഗ മ മ പ. മണ്ണിൻ മാറിൽ പുതുമൊഴികൾ പാടി ഉണർന്ന നാട് എങ്ങോ ഋഷിമൊഴികൾ പാടി പതിഞ്ഞ മണ്ണിൻ മാറിൽ പുതുമൊഴികൾ പാടി ഉണർന്ന നാട് കാവ്യം മധുചൊരിയും ഗ്രാമം സുഖശീതളം സുഖശീതളം തൂവൽ കുടഞ്ഞു നിന്നു യാമം ചേരോവരം. ഗരി ഗ മ ഗ മ ഗരി സ രി ഗ രി രി ഗ മ പ ധ പ മ മ ഗ മ ഗ രി ഗ മ ഗ മ ഗ രി സ സ സ സ. ഓമന തിങ്കൾ കിടാവോ നല്ല ഓമന താമര പൂവിൽ നിറഞ്ഞ മധുവോ കുളിർന്നു തന്നെ നിലാവോ.
തോം തോം തനനദീം തനനനന തോം തോം തനനദീം തോം തോം തനനദീം തനനനന തോം തോം തനനദീം താനം തം തനനം തനം തനം തം തനനം താനം തം തനനം തനം തനം തം തനനം താനം തം തനനം തനം തനം തം തനനം താനം തം തനനം തനം തനം തം തനനം.
ഹയർ സെക്കൻഡറി വിഭാഗം മൂകാഭിനയത്തിലും സ്കൂളിലെ ടീം എ ഗ്രേഡ് കരസ്ഥമാക്കിയപ്പോൾ ആൺകുട്ടികളുടെ ഓട്ടംതുള്ളൽ മത്സരത്തിൽ സ്കൂളിലെ വി ഋതുനന്ദാണ് എ ഗ്രേഡ് കരസ്ഥമാക്കി കേരളീയ കലയുടെ മികവ് സംസ്ഥാനതലത്തിൽ കമ്പല്ലൂർ സ്കൂളിന്റെ മികവാക്കി മാറ്റിയത്. കഴിഞ്ഞ 2 വർഷമായി കാസർഗോഡ് ജില്ലയിലെ ഹൈസ്കൂൾ വിഭാഗം മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ കലാകാരൻ കൂടിയാണ് ഋതുനന്ദ്. ചിറ്റാരിക്കാൽ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ അധ്യാപകൻ കെ കെ ബൈജുവിന്റെയും രാധിക കെ പിയുടെയും മകനായ ഋതുനന്ദ് സ്കൂളിലെ മറ്റ് കലാകാരന്മാരായ കുട്ടികൾക്കൊപ്പം തന്നെ കമ്പല്ലൂരിന്റെ അഭിമാന താരം കൂടിയായി മാറിയിരിക്കുകയാണ്. സബ് ജില്ലാ കലോത്സവത്തിൽ നിരവധി തവണ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കമ്പല്ലൂർ സ്കൂൾ ജില്ലാതലത്തിലും മികച്ച നേട്ടം കൈവരിച്ചാണ് കലോത്സവത്തിന്റെ അരങ്ങിലും ഗ്രൂപ്പ് ഇനങ്ങളിലും വ്യക്തിഗത ഇനങ്ങളിലും കയ്യൊപ്പ് ചാർത്തി സംസ്ഥാനതലത്തിലെ അംഗീകാര പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.